പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ Hezbolla അതിന്റെ ഉഗ്രരൂപം പുറത്തെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകുന്നു എന്ന ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇവിടെ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ഇസ്രയേൽ ക്യാബിനറ്റ് ഇതുമായി ബന്ധപ്പെട്ട അംഗീകാരം നൽകിക്കഴിഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ വൈകിട്ടോടെ തന്നെ വെടിനിർത്തലിനുള്ള അംഗീകാരം നൽകിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ്, വാർ ക്യാബിനറ്റ് നമുക്ക് പറയാവുന്ന മന്ത്രിസഭാ യോഗമാണ് ഇസ്രയേൽ ലബനനിൽ വെടിനിർത്തലിന് തയ്യാറാണ് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നു എന്നുള്ള വളരെ നിർണായകമായ തീരുമാനമെടുത്തത്. അറുപത് ദിവസത്തേക്കുള്ള താൽക്കാലികമായ വെടിനിർത്തലിലേക്കാണ് ഇപ്പോൾ ഇസ്രയേൽ പോകുന്നത്. ഇത് പ്രകാരം ഇസ്രയേൽ പൂർണ്ണമായും ഇസ്രയേലിന്റെ സൈന്യം ലബനനിൽ നിന്ന് പിൻവാങ്ങും, തിരികെ പോകും. അതേസമയം Hezbolla ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് ഇരുപത് മൈൽ അഥവാ മുപ്പത് കിലോമീറ്റർ അകലെ മാത്രമേ അവരുടെ ആയുധ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ Hezbolla പോരാളികളുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഈ ഒരു താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും ചുരുക്കരൂപം. അപ്പോൾ ഈ വെടിനിർത്തൽ ഈ ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഇരു ടീമുകളും ലംഘിക്കുന്നുണ്ടോ, ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഇസ്രയേൽ സൈന്യമോ ലംഘിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഒരു അഞ്ചംഗ രാജ്യങ്ങളുടെ ഒരു സമിതി ഉണ്ടാകുമെന്നുള്ള വാർത്തയും ഇതിനകം ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അമേരിക്കയുടെ പ്രതിനിധിയായി അമോസ് ഹോസ്റ്റീൻ ഈ രണ്ട് രാജ്യങ്ങൾ ഇസ്രയേലും ലബനനും സന്ദർശിച്ചിരുന്നെങ്കിലും കാര്യമായ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. വെറും കൈയോടെ ഹോസ്റ്റീൻ മടങ്ങിപ്പോയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ വരുന്നത്. സ്വാഭാവികമായും അത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പൊ അമേരിക്കയും ഫ്രാൻസും ഇതുമായി ബന്ധപ്പെട്ട് വൈകാതെ പ്രസ്താവന നടത്തും എന്നുള്ള വിവരം ലഭിക്കുന്നു. ഏതായാലും ഇന്ന് അർദ്ധരാത്രിയോടെ ഈ വെടിനിർത്തൽ, അത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ്. ലബനനിലും അതുപോലെ ഗസയിലും വെടിനിർത്തൽ വേണം എന്ന നിരന്തരമായ ആവശ്യം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളൊക്കെയും ഉന്നയിച്ച് വരവെയാണ് ഇപ്പോ ലബനനിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നത്. പക്ഷേ ഈ വെടിനിർത്തലിന് തൊട്ട് മുൻപുള്ള മണിക്കൂറുകൾ ഒട്ടും സുഖകരമല്ല. നമുക്കറിയാം, ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെയായി നമ്മളതിന്റെ വിവരങ്ങൾ കൃത്യമായി നൽകിയിരുന്നു. അതായത് ബെയ്റൂട്ടിൽ നിന്ന് ഇസ്രയേലിലേക്ക്, പ്രത്യേകിച്ചും വടക്കൻ ഇസ്രയേലിലേക്കും ടെൽ അവീവിലേക്കുമൊക്കെ അതിശക്തമായ റോക്കറ്റ് ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ Hezbolla നടത്തിയത്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം അൻപത്തിയൊന്ന് ആക്രമണങ്ങൾ ഒരു ദിവസം നടത്തി, മുന്നൂറ്റി അൻപതിലധികം മിസൈലുകൾ തൊടുത്തു. ഇപ്പോൾ ഇന്ന് പുലർച്ചെയും അതിശക്തമായ ആക്രമണമായിരുന്നു ഇസ്രയേലിലേക്ക് Hezbolla നടത്തിയത്. അപ്പോൾ ഇന്നലെ തന്നെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇന്ന് ഇപ്പോൾ ഏതാണ്ട് ഉച്ചയോടെ അതിന് ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നു. ഇന്ന് രാത്രിയോടെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന്. സ്വാഭാവികമായും അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അതൊരു വിജയമാണെന്ന് പറയാം. കാരണം ഒരു താൽക്കാലികമായ വെടിനിർത്തലിനെങ്കിലും ഇസ്രയേൽ തയ്യാറാകുന്നു എന്നുള്ളത്, പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ അത് ഹിസ്ബുള്ളയുടെ അതിശക്തമായ ചെറുത്തുനിൽപ്പായിരുന്നു. രണ്ട് മാസം നീണ്ട ഈ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ യുദ്ധത്തിൽ ഒരു വില്ലേജ് പോലും കീഴടക്കാൻ ഇസ്രയേൽ സേനയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ള കാര്യം അത് Hezbolla ആവർത്തിച്ച് പറയുന്ന കാര്യവും അതുപോലെ നയീം ഖാസിം അതിൽ ഊറ്റം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇത്ര വലിയ സൈനിക സംവിധാനം ഉണ്ടായിട്ടും ബെയ്റൂട്ടിൽ ഒത്തിരി ആൾനാശമൊക്കെ ഉണ്ടായി. ആയിരക്കണ ആയിരത്തിലധികം ആളുകൾ ബെയ്റൂട്ടിൽ, ലബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയൊക്കെ ഉണ്ടായി. അതുപോലെ ഇസ്രയേൽ സൈന്യത്തിനും വലിയ നഷ്ടം സംഭവിച്ചു. ഇസ്രയേലിന്റെ നൂറിലധികം സൈനികർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം, നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ ഇന്ന് രാവിലെ നടത്തിയ Hezbolla നടത്തിയ ആക്രമണത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ ഈ നോർത്തേൺ ഇസ്രയേലില് ഹൈഫയിൽ അതുപോലെ നഹരിയിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കൊക്കെ ഇടയിൽ വല്ലാത്തൊരു ആങ്സൈറ്റി അസുഖം ഇങ്ങനെ വ്യാപിച്ചു വരുന്നു എന്നുള്ള വാർത്തകളും അത്തരത്തിൽ ആങ്സൈറ്റി, അങ്ങനെ ഒരു അമിത ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട്, അത് യുദ്ധവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിരന്തരമായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടോ ഉണ്ടാകുന്നതാണ്. അങ്ങനെ അമിത ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി ഉള്ള റിപ്പോർട്ടുകൾ, അങ്ങനെയുള്ള ആശുപത്രികളിൽ അങ്ങനെയുള്ള ചികിത്സയ്ക്ക്, മാനസിക രോഗ ചികിത്സയ്ക്ക് ആ ചികിത്സയ്ക്കായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്ന നിലയിലുള്ള വാർത്തകളൊക്കെ നിരന്തരം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പക്ഷേ ഈ വെടിനിർത്തലിന് കാരണമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് ഡിസംബർ രണ്ടാം തീയതി അഴിമതി കേസ്, അഴിമതി കൈക്കൂലി കേസിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിചാരണ തുടങ്ങുകയാണ്. ജെറുസലേമിലെ ജില്ലാ കോടതിക്ക് മുൻപിൽ. വേണമെങ്കിൽ അതൊരു കോടതിയുടെ അന്ത്യശാസനമാണെന്ന് പറയാം. നെതന്യാഹു ഹാജരായേ മതിയാവൂ എന്ന് കോടതി ഒരു നിലപാട് സ്വീകരിക്കുന്നു. ആദ്യം പത്ത് ആഴ്ചത്തെ സമയം നെതന്യാഹുവിന്റെ അഭിഭാഷകൻ അല്ലെങ്കിൽ നെതന്യാഹു ചോദിച്ചു. പിന്നീട് എനിക്ക് തോന്നുന്നു അഞ്ചാഴ്ചത്തെ സമയമാണ് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. കുറച്ച് സമയമെങ്കിലും കൂടി ഈ മാസം വിചാരണയിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യം ഒക്കെ നെതന്യാഹുവിന്റെ അഭിഭാഷകൻ കോടതിയെ ധരിപ്പിച്ചെങ്കിലും ഇനി ഈ വിചാരണ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നെതന്യാഹു കൃത്യമായും ഡിസംബർ രണ്ടിന് തന്നെ വിചാരണയ്ക്ക് ഹാജരാകണം എന്ന് ജെറുസലേം ജില്ലാ കോടതിയുടെ അന്ത്യശാസനമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നെ പ്രൈം മിനിസ്റ്റർ ഓഫീസുമായി ബന്ധപ്പെട്ട്, നെതന്യാഹുവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട നിരവധിയായ അഴിമതി ആരോപണങ്ങളും കേസുകളും ഗൂഢാലോചന കേസുകളും ഒക്കെ അദ്ദേഹത്തിന്റെ വിശ്വസ്തത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലൊക്കെ വല്ലാതെ ദുർബലനായിരിക്കുന്ന നെതന്യാഹു ഇങ്ങനെ ഒരു വെടിനിർത്തലിലേക്ക് വരുമ്പോൾ അത് Hezbolla അതിന്റെ ഉഗ്രരൂപം പുറത്തെടുത്ത് മണിക്കൂറുകൾക്കുള്ളിലാണ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ ഇറാൻ സൈന്യത്തിന്റെ chief of staff Mohammad Bagheri എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ ഇസ്രയേലിലേക്കുള്ള ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ, അതിനെക്കുറിച്ച് ഇപ്പോൾ പലരും മറന്നിരിക്കുകയാണ്. പക്ഷേ സയണിസ്റ്റ് ഭീകര ഭരണകൂടത്തിന്റെ നേതാക്കൾ ആ അവിടുത്തെ ഭരണാധികാരികളെ അതിശയിപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന ഈ തിരിച്ചടി, പ്രത്യാക്രമണം ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഒരുങ്ങിക്കഴിഞ്ഞു, അതിന്റെ എല്ലാ പ്ലാനും തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് ഈ സൈന്യത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് പറയുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഇസ്രയേൽ ഇസ്രയേലിൽ നിന്ന് ഇറാനിലേക്കുണ്ടായ ഈ ഒരു ആക്രമണത്തിന് ഇറാന്റെ റെഡ് ലൈൻ, ചുവന്ന രേഖ ആ രേഖ ലംഘിച്ചുകൊണ്ട് ഇറാനിലേക്ക് നടത്തിയ ആക്രമണം ഒരു കാരണവശാലും പൊറുക്കപ്പെടുന്നതല്ല. അത് അതിന് അതിശക്തമായ ആക്രമണം ഇതിനകം തന്നെ പ്ലാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയുമായി ബന്ധപ്പെട്ട് ഒരു വിട്ടുവീഴ്ചയും ഇറാൻ ചെയ്യില്ല എന്ന് ഇറാൻ സൈന്യത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഇന്ന് വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ ഈ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടും ലബനനിൽ ബെയ്റൂട്ടിലേക്ക് ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് വല്ലാത്തൊരു സമ്മർദ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ ഇപ്പോൾ ഇറ്റലിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ ഉച്ചകോടിയിൽ സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ സമ്മർദ്ദം ഗസയിലെ വെടിനിർത്തലിന് വേണ്ടി ഉണ്ടാകണം. അതുപോലെ ബെയ്റൂട്ടിലേക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേർക്ക് നടക്കുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടും ഒരു വെടിനിർത്തലിന് ഉള്ള വലിയ സമ്മർദ്ദം ഇസ്രയേലിന് മേൽ ഉണ്ടാകണം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സൗദിയുടെ ഒരു നയം തന്നെ അത് കഴിഞ്ഞ ദിവസങ്ങളിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിലോ ഒക്കെ വ്യക്തമായിരുന്നതാണ്. എം ബി എസ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ ഇവിടുത്തെ ക്രൗൺ പ്രിൻസ് വ്യക്തമാക്കിയ കാര്യമാണത്. അതായത് ഗസയിൽ പീഡനം അനുഭവിക്കുന്ന, ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനതയ്ക്കൊപ്പമാണ് സൗദി അറേബ്യയുടെ മനസ്സ് എന്ന്, അടിയന്തരമായി അവിടെ വെടിനിർത്തൽ വേണമെന്ന്, അവിടെ മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൗദി ഭരണകൂടം തന്നെ പല തവണ വ്യക്തമാക്കിയിരുന്നതാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോ ഇറ്റലിയിൽ പുരോഗമിക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇങ്ങനെ ഒരു ആവശ്യം ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ സൗദി അറേബ്യ അവതരിപ്പിക്കുന്നത്. അങ്ങനെ നെതന്യാഹു തന്നെ ഇപ്പോൾ എത്തി നിൽക്കുന്ന വല്ലാത്തൊരു സംഘർഷാവസ്ഥയും അതുപോലെ ഈ Hezbollah പുറത്തെടുത്ത ഹിസ്ബുള്ളയുടെ ഉഗ്രരൂപവും ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദവും ഒക്കെ കൊണ്ട് സ്വാഭാവികമായും ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിനൊരു താൽക്കാലികമായ വിരാമമുണ്ടാകുന്നു. അത് അറുപത് ദിവസത്തേക്ക് മാത്രമാണ്, ഒരു താൽക്കാലിക വെടിനിർത്തലിലേക്ക് പോകുന്നു. പക്ഷേ അതിന് തൊട്ടു മുൻപുള്ള മണിക്കൂറുകൾ ഇരുവിഭാഗവും ഇസ്രയേലും ഹിസ്ബുള്ളയും അതിശക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അത് തെക്കൻ ലെബനനും വടക്കൻ ഇസ്രയേലും ഈ ഇവിടങ്ങളിൽ ഇവിടങ്ങളിലെ ആകാശം ഇത്തരത്തിൽ നിരന്തരമായ സ്ഫോടനങ്ങൾ കൊണ്ടോ ആക്രമണങ്ങൾ കൊണ്ടോ പുകപടലങ്ങൾ നിറഞ്ഞ ആകാശമാണ് എന്ന് പറയാം. അപ്പോഴും ആശ്വസിക്കാനുള്ള വാർത്ത എന്ന് പറയുന്നത് ഇന്ന് അർദ്ധരാത്രിയോടെയെങ്കിലും ഇസ്രയേൽ Hezbollah വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്ന് പറയാനുള്ളത്.